ചില ശുശ്രൂഷ പാഠങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോകാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. ഒരു വ്യക്തിക്ക് ആവശ്യമുള്ളതെല്ലാം യേശു പഠിപ്പിച്ചിട്ടാണ് പോയത്. അതുകൊണ്ടാണ് അവനൊടുവിൽ പറയുന്നത് സകലതും നിവൃത്തിയായി. വേറെടുത്ത് വായിക്കുന്നു, അവൻ സകലതും നന്നായി ചെയ്തു. ഇനി ആരും പറയണ്ട, എല്ലാം യേശു പറഞ്ഞിട്ടുണ്ട്. അത് ഏറ്റെടുത്താൽ മാത്രം മതി. എത്ര ജീവിതങ്ങളാണ് യേശുവിൻ്റെ വാക്കുകൾക്ക് വില കൊടുക്കുന്നത്, അതിനനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തുന്നത്. നിങ്ങൾക്കും ആ നന്മയിലേക്ക് ഉയരാൻ കൃപ ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. യേശു പഠിപ്പിച്ച ശുശ്രൂഷ പാഠം ഒന്നാമത്തത് മത്തായി നാലാം അധ്യായം പത്താമത്തെ വാക്യത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്.
യേശു അവനോട്, സാത്താനെ എന്നെ വിട്ടു പോ, നിന്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു.
യേശു ശുശ്രൂഷ ആരംഭിച്ചപ്പോൾ സ്നാനപ്പെട്ടതിന് ശേഷം നാൽപ്പത് ദിവസം ഉപവസിക്കുവാൻ തയ്യാറായി. ആ നാൽപ്പത് ദിവസം ഉപവസിച്ചപ്പോൾ യേശുവിന് വിലപ്പെട്ട വചനങ്ങൾ ലഭ്യമാക്കുവാനിടയായി. യേശു എന്താണ് നാൽപ്പത് ദിവസം ചെയ്തത്? പ്രാർത്ഥിക്കുകയാണോ, പ്രസംഗിക്കുകയാണോ, വചനം സ്വീകരിക്കുകയാണോ എന്നതിന് ഉത്തരമാണ് ഉപവാസത്തിന് ശേഷം യേശുവിൻ്റെ ചില വാക്കുകൾ. ഇപ്രകാരം എഴുതിയിരിക്കുന്നു, ഇപ്രകാരം എഴുതിയിരിക്കുന്നു, ഇപ്രകാരം എഴുതിയിരിക്കുന്നു. ഒരാൾ എഴുതിയിരിക്കുന്നത് പറയണമെങ്കിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹം വായിച്ചിരിക്കണം. അർത്ഥമാക്കുന്ന കാര്യം എന്താണ്? നാൽപ്പത് ദിവസം യേശു ഉപവസിച്ചപ്പോൾ യേശു പിതാവായ ദൈവം എഴുതിക്കൊടുത്ത വചനങ്ങൾ വായിക്കുകയായിരുന്നു. നിങ്ങൾ ചോദിക്കും, യേശുവിന് അതിൻ്റെ ആവശ്യമുണ്ടോ? അവൻ ദൈവത്തിൻ്റെ പുത്രനല്ലേ, വചനമല്ലേ? യേശു ചെയ്ത ഓരോ കാര്യങ്ങളും എനിക്കും നിനക്കും മാതൃകയായിട്ടാണ്. ഉപവാസം യേശുവിന് ആവശ്യമില്ല. യേശു വിശ്വാസത്തിൻ്റെ ഉറവിടമാണ്. എങ്കിലും എനിക്കും നിനക്കും മാതൃകയായിട്ട് യേശു ഉപവസിക്കുവാൻ തയ്യാറായി. നാൽപ്പത് ദിവസം ഉപവസിച്ച യേശു വചനം അകത്ത് നിറച്ചു. ഓർക്കുക, ഇത് ശുശ്രൂഷയുടെ ആരംഭത്തിലാണ്. എനിക്കും നിനക്കും മാതൃകയായിട്ട് ഒരു ശുശ്രൂഷ പാഠം യേശു നമ്മെ പഠിപ്പിക്കുകയാണ്. ഇന്ന് എന്നെ കേൾക്കുന്ന ആർക്കെങ്കിലും ഫലപ്രദമായ ഒരു ശുശ്രൂഷ ചെയ്യുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്വീകരിക്കേണ്ട ഒരു ശുശ്രൂഷ പാഠമാണ് യേശു പഠിപ്പിക്കുന്നത്. ആദ്യം ഉപവസിച്ച് വചനം ഭക്ഷിക്കണം. ലോകപരമായ ഭക്ഷണം മാറ്റിവെച്ചിട്ട് ദൈവത്തിൻ്റെ വചനം അകത്ത് നിറയ്ക്കണം. എന്നാൽ മാത്രമേ അടുത്ത ദിവസങ്ങളിൽ വരുന്ന പിശാചിനെ നിങ്ങൾക്ക് ജയിക്കുവാൻ കഴിയൂ. നിങ്ങളുടെ ശുശ്രൂഷാ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു യഥാർത്ഥ എതിരാളിയുണ്ട്.
അത് സഹപ്രവർത്തകരല്ല, എന്തെങ്കിലും പ്രസ്ഥാനത്തിന് നടത്തിപ്പുകാരല്ല, ഗവൺമെന്റ് അല്ല, സംഘടനകളല്ല. എതിരാളി ദുഷ്ടപിശാചാണ്. പിശാചിനെ വെടിവെച്ച് കൊല്ലാനൊക്കത്തില്ല, പിശാചിനെ ബോംബെറിഞ്ഞ് കൊല്ലാനൊക്കത്തില്ല, പിശാചിനെ അമ്പെയ്ത് കൊല്ലാനൊക്കത്തില്ല. പിശാചിനെ നശിപ്പിക്കുവാൻ യേശുവിൻ്റെ നാമത്തിനും അവൻ്റെ വചനത്തിനും മാത്രമേ കഴിയൂ. ഈ അറിവ് ഒരു ശുശ്രൂഷകനെ ഭരിക്കേണ്ടതാണ്. യഥാർത്ഥമായിട്ട് ശുശ്രൂഷ വിജയമാകണമെങ്കിൽ പിശാചിന്റെ മേൽ എനിക്കും നിനക്കും ഒരു ജയം ആവശ്യമുണ്ട്. ഇത് പണം കൊടുത്ത് വാങ്ങാൻ കഴിയുന്നതല്ല, സ്വാധീനം കൊണ്ട് വാങ്ങാൻ കഴിയുന്നതല്ല, വിശ്വാസം കൊണ്ട് മാത്രം. വചനമകത്തേക്ക് സ്വീകരിച്ച് വിശ്വാസത്തിന്റെ ഉറപ്പും നിശ്ചയവും പ്രാപിച്ചാൽ മാത്രമേ, ഒരിക്കൽ കൂടെ ആവർത്തിക്കട്ടെ, വചനം അകത്തേക്ക് സ്വീകരിച്ച് വിശ്വാസത്തിന്റെ ഉറപ്പും നിശ്ചയവും സ്വീകരിച്ചാൽ മാത്രമേ ദുഷ്ടപിശാചിനെ വചനം കൊണ്ട് ജയിക്കുവാൻ കഴിയൂ. നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ പരീക്ഷകൻ അടുത്തു വന്നു. അവൻ്റെ കയ്യിൽ മുപ്പത്തി മുക്കോടി പരീക്ഷയുണ്ടായിരുന്നു. എന്നാൽ മൂന്നെണ്ണമേ പുറത്തെടുക്കാൻ കഴിഞ്ഞുള്ളൂ. ഒരെണ്ണത്തിൽ പോലും യേശു തോൽക്കുന്നില്ല. കാര്യമെന്താണ്? ജയിക്കാനുള്ള വചനം അവൻ്റെ അകത്തുണ്ടായിരുന്നു. ഇപ്രകാരം എഴുതിയിരിക്കുന്നു എന്ന് പറയാനുള്ള പ്രാഗൽഭ്യം അവനുണ്ടായിരുന്നു. ഞാൻ ചോദിക്കട്ടെ സഹോദര, നമ്മുടെ പരാജയ കാരണം എന്താണ്? നമ്മുടെ പരാജയ കാരണം ദുഷ്ടപിശാചിനെ അവൻ്റെ വാക്കിനനുസരിച്ച് എതിർത്ത് തോൽപ്പിക്കാനുള്ള വചനം നമ്മുടെ അകത്തില്ല. അതിന് നാം പരിശ്രമിക്കാറില്ല. ദൈവത്തിന്റെ വലിപ്പവും വിശ്വാസ വാക്കുകളും അകത്തെ കയറ്റാൻ ഒരു അവസരം നമുക്കില്ല, അവബോധമില്ല, ആരും അത് പ്രസംഗിക്കുന്നില്ല. ഇപ്രകാരം വായിക്കുന്നുണ്ട്, ഒരു മനുഷ്യന്റെ അകത്തിരിക്കുന്ന ദുഷ്ടപിശാച് അവനെ വിട്ടുമാറിയാൽ അത് തണുപ്പ് തിരഞ്ഞു നടക്കുകയാണ്. തണുപ്പ് കിട്ടാതെ വീണ്ടും എവിടെ നിന്ന് പോയോ ആ ഭാഗത്തേക്ക് ആ ദുഷ്ടപിശാച് വീണ്ടും വരികയാണ്. കാണുന്ന കാഴ്ച എന്താണ്? അത് അടിച്ചുവാരി അലങ്കരിക്കപ്പെട്ട നിലവാരങ്ങളിലാണ്. യേശു ഒരുവന്റെ അകത്ത് വരുമ്പോൾ, മാനസാന്തരപ്പെടുമ്പോൾ, വീണ്ടും ജനനം പ്രാപിക്കുമ്പോൾ അകത്ത് ഒരു പുതുക്കമുണ്ടാകുകയാണ്. അകത്തിരിക്കുന്ന അഴുക്കെല്ലാം പുറത്തു പോകുകയാണ്. ഇതാ സകലവും പുതുതായിരിക്കുന്നു. പക്ഷേ ഒരു കാര്യം അവിടെ പ്രസക്തമാണ്, അത് ഇപ്പോഴും ശൂന്യമാണ്.
നിറഞ്ഞിട്ടില്ല. അവിടെ വായിക്കുന്നു, അവൻ പോയിട്ട് ദുഷ്ടതയേറിയ ഏഴ് ആത്മാക്കളെ കൂടെ കൂട്ടിക്കൊണ്ടുവന്ന് അതിനകത്ത് കയറി പാർത്ത് ആ ജീവിതത്തെ ദുസ്സഹമാക്കി മാറ്റുമെന്ന് യേശു പഠിപ്പിക്കുവാനിടയായി. ഇതിൻ്റെ അർത്ഥം എന്താണ്? നീ മാനസാന്തരപ്പെടുന്നു, നല്ല കാര്യം. നീ വീണ്ടും ജനനം പ്രാപിക്കുന്നു, നല്ല കാര്യം. പക്ഷേ ഒഴിഞ്ഞു കിടക്കുന്ന ഹൃദയത്തെ നീ ഒഴിച്ചിടരുത്, നിറയ്ക്കണം. എന്തുകൊണ്ട്? വചനം കൊണ്ട്, വിശ്വാസം കൊണ്ട് നിറയ്ക്കണം. എന്നാൽ മാത്രമേ പിശാചിന് അകത്ത് കയറാൻ കഴിയാതെ വണ്ണം നിനക്കവനെ തടുക്കുവാൻ കഴിയൂ, വിരോധിക്കുവാൻ, നിരോധിക്കുവാൻ കഴിയൂ. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. യേശു കാണിച്ച ശുശ്രൂഷ മാതൃക ഏറ്റെടുക്ക്. ഉപവസിച്ച് വചനം അകത്ത് നിറയ്ക്കണം. ഞാൻ ചോദിക്കട്ടെ, എത്ര പേർക്ക് ദൈവത്തിൻ്റെ വലിപ്പമറിയാം? എത്ര പേർക്ക് വിശ്വാസ വാക്കുകളുടെ പട്ടിക അറിയാം? ഇതിനെക്കുറിച്ച് ആർക്ക് അവബോധമുണ്ട്? ഇത് പഠിപ്പിക്കുവാൻ എത്ര ശുശ്രൂഷകന്മാരാണ് വില കൊടുക്കുന്നത്, താല്പര്യപ്പെടുന്നത്? കുറെ സങ്കീർത്തനങ്ങളിൽ ഒതുങ്ങുകയല്ലേ പലപ്പോഴും ശുശ്രൂഷകൾ? ചില വ്യക്തികളിൽ ഒതുങ്ങുകയല്ലേ? യേശുവിലേക്ക് ഉയർന്നു വരാൻ കഴിയുന്നുണ്ടോ? ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കുക, ഒരു വിശ്വാസിക്ക് ഉയർച്ച നൽകുന്നത്, ജയം നൽകുന്നത് യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി അത്രേ, യേശുവിൻ്റെ വചനത്തിൻ്റെ ശക്തി അത്രേ, യേശുവിൻ്റെ പുനരുത്ഥാന ശക്തി അത്രേ. ആ നിലവാരങ്ങളിലേക്ക് ഉയർന്നു വരണമെങ്കിൽ യേശുവിൻ്റെ വാക്കുകൾ അവൻ്റെ അകത്ത് നിറയണം. വിശ്വാസമാണ് ഏറ്റവും വലിയ അനുഗ്രഹം. വിശ്വാസം അകത്ത് വന്നാൽ നമുക്ക് പിശാചിനെ ജയിക്കാം. നോക്കുക, വചനം സ്വീകരിച്ച യേശു മൂന്നാമത്തെ പരീക്ഷയിൽ ഒരു കാര്യം കൂട്ടിച്ചേർത്തു, സാത്താനെ എന്നെ വിട്ടുപോ. ഒരു സ്റ്റോപ്പ് ബോർഡ് യേശു സാത്താനെ കാണിച്ചു. മതി, നിന്റെ പരീക്ഷ മതി, ഞാൻ നിന്നെ നിരോധിക്കുന്നു, ഞാൻ നിന്നെ അവസാനിപ്പിക്കുന്നു, ഞാൻ നിന്നെ ഉപദ്രവിക്കുന്നു, ഞാൻ നിന്നെ ആട്ടിപ്പായിക്കുന്നു. കാര്യം നീ പറഞ്ഞതിനെ തോൽപ്പിക്കാനുള്ള വചനം എൻ്റെ അകത്തുണ്ട്. ഇപ്രകാരം എഴുതിയിരിക്കുന്നു, ഇപ്രകാരം എഴുതിയിരിക്കുന്നു, ഇപ്രകാരം എഴുതിയിരിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ സഹോദര, നിന്റെ അകത്ത് വചനമുണ്ടോ? പിശാച് പറയും, പോയി ചത്തുകള, എന്തിനാ ജീവിക്കുന്നത്, നീ ആർക്കും ഒരു ഉപകാരിയല്ല, നീ ഒരു ശാപമാണ്, പോയി ചത്തുകള, പോടാ പിശാചേ എന്ന് മറുപടി പറയാൻ വചനമകത്ത് വേണം. എന്താണ് മറുപടി? ഞാൻ മരിക്കുകയില്ല, ജീവനോടിരുന്ന് യഹോവയുടെ പ്രവർത്തികളെ വർണ്ണിക്കും. ഞാൻ പഠിപ്പിക്കാറുണ്ട്, ഒരു വിശ്വാസി മനപ്പാഠമാക്കേണ്ട വാക്യങ്ങളിൽ പ്രധാനപ്പെട്ട വാക്യമാണിത്. അതാണ് യേശു പഠിപ്പിച്ചത്. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും, ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും മരിക്കുകയില്ല. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. പിശാച് പറയുന്ന കാര്യങ്ങളെ മറുത്തു തോൽപ്പിക്കുവാൻ തക്കവണ്ണം, പിശാച് കൊണ്ടുവരുന്ന നിരാശകളെ മറുത്ത് തോൽപ്പിക്കുവാൻ തക്കവണ്ണം നിന്റെ അകത്ത് വചനം വേണം. വെറുതെ ഒന്നും പിശാച് പോകത്തില്ല. പോ പിശാചേ, പോ പിശാചേ എന്ന് പറഞ്ഞാൽ പിശാച് പോകത്തില്ല. അങ്ങോട്ട് കറങ്ങുമായിരിക്കും, അങ്ങോട്ട് മാറിയിട്ട് പിന്നെയും വരും. പക്ഷേ വചനം അകത്തു വെച്ചുകൊണ്ട് പറഞ്ഞാൽ പിശാച് പോകും. അതാണ് യേശു പഠിപ്പിച്ചത്. നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ അപേക്ഷിക്കുന്നത് എന്ത് തന്നെയായാലും അത് ലഭിക്കുമെന്നാണ് യേശു പഠിപ്പിച്ചത്. പിശാച് വിട്ടുമാറണമെന്നാണോ ആഗ്രഹം? തടസ്സങ്ങൾ മാറണമെന്നാണോ ആഗ്രഹം? എന്തു വേണം? നീ യേശുവിൽ വസിക്കണം. യേശുവിൻ്റെ വചനവും നിന്റെ അകത്ത് വസിക്കണം. യേശുവും യേശുവിൻ്റെ വചനവും നിന്റെ അകത്ത് വസിക്കുന്നെങ്കിൽ നിനക്ക് പിശാചിനെ ജയിക്കാം. തടസ്സങ്ങളെ മാറ്റിയിട്ട് നിന്റെ അനുഗ്രഹങ്ങളെ നിനക്ക് അവകാശമാക്കി മാറ്റാൻ കഴിയും. നോക്കുക, യേശു പറഞ്ഞു, സാത്താനെ എന്നെ വിട്ടു പോ. ആ സമയത്ത് തന്നെ ദുഷ്ടപിശാച് അവനെ വിട്ടുമാറി. ദൂതന്മാർ വന്ന് അവനെ ശുശ്രൂഷിച്ചു എന്നാണ് ഒരു ഭാഗത്ത് എഴുതിയിരിക്കുന്നത്. യേശു പഠിപ്പിച്ച ശുശ്രൂഷ പാഠം: ഉപവസിച്ച് വചനം ഭക്ഷിച്ച് പിശാചിനെ ജയിക്കണം. സ്റ്റോപ്പ് ബോർഡ് നീയായിട്ട് കാണിക്കണം. വിടുതൽ വ്യക്തിപരമാണ്. ഒരുപക്ഷെ ആരംഭ സമയങ്ങളിൽ മറ്റു പലർ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് വരാം. അതിനേക്കാൾ ഫലപ്രദമാണ് നിന്റെ പ്രാർത്ഥന. നീ എന്ന് പ്രാർത്ഥിക്കാൻ പഠിക്കും, അന്നാണ് പിശാച് നിന്റെ മുമ്പിൽ അടിയറോ പറയുന്നത്. പിശാചിന് മേലുള്ള ജയമാണ് ശുശ്രൂഷ വിജയം. ഒരാമേൻ പറഞ്ഞാട്ടെ, മുമ്പോട്ട് പോകട്ടെ. ഞാൻ യെശയ്യാ പ്രവചനം വായിച്ചപ്പോൾ അവിടെ അവിടെ ഉപവാസത്തെക്കുറിച്ച് അൻപത്തി എട്ടാമത്തെ അധ്യായത്തിൽ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ് യഥാർത്ഥ ഉപവാസം? ഞാൻ അതിനെക്കുറിച്ച് പഠിക്കുവാനിടയായി. വെറും പട്ടിണി കിടക്കലല്ല ഉപവാസം.
ഉപവാസം കൊണ്ട് ചില കാര്യങ്ങൾ സംഭവിക്കണം. പക്ഷെ ഞാൻ വായിച്ചപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ട കാര്യം, അതിൽ പലതും സുവിശേഷീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നീ ഉപവസിച്ച് ദേശത്തിന് അനുഗ്രഹമായി മാറണം. അവിടെ വായിച്ചു ഇരിക്കുന്നു, അന്യായ ബന്ധനങ്ങളെ അഴിക്കണം. ചില ജീവിതങ്ങളെ ബന്ധിച്ചിട്ടിരിക്കുന്ന അന്യായ ബന്ധനങ്ങളുണ്ട്, ദുഷ്ട പൈശാചിക തേർവാഴ്ചകളുണ്ട്. നിനക്ക് അതിനെ അഴിക്കാൻ കഴിയും. പ്രത്യേകിച്ച് ഒരു പുതിയ നിയമവിശ്വാസിക്ക് യേശു കൊടുത്ത അധികാരം എന്താണ്? നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിലും അഴിഞ്ഞിരിക്കും. നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. ജനത്തെ വിട്ടയക്കാതെ കെട്ടിവച്ചിരിക്കുന്ന കെട്ടുകളെ അഴിക്കണം. വീണ്ടും കെട്ടാതെ വണ്ണം അവനെ കെട്ടണം. ഇത് അധികാരമാണ്. അധികാരം ഉപയോഗിക്കുമ്പോഴാണ് നീ ഒരു അനുഗ്രഹമായി മാറുന്നത്. വീണ്ടും അവിടെ നുകത്തിന്റെ ആമിക്കയറുകളെ അഴിക്കുക. എന്താണ് ഉപവാസം കൊണ്ട് സാധ്യമാകുന്നത്? ഉപവസിച്ച് ചില ജീവിതങ്ങളുടെ നുകത്തിന്റെ ആമിക്കയറുകളെ അഴിക്കണം. നുകമുണ്ടാകുന്നത് എങ്ങനെയാണ്? സ്തുതിക്കേണ്ട വിധം സ്തുതിക്കാതെ വരുമ്പോൾ സകല വസ്തുക്കളുടെയും സമൃദ്ധി ഹേതുവായിട്ട് ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ അത് വ്യക്തമായി പറയുന്നുണ്ട്. എങ്ങനെയാണ് നുകമുണ്ടാകുന്നത്? സ്തുതിക്കേണ്ട സമയത്ത് സ്തുതിക്കാതെ വരുമ്പോൾ നുകമുണ്ടാകും. ആ നുകത്തിന്റെ അമിക്കയറിനെ അഴിക്കണം. എങ്ങനെ? പുഷ്ടിയിലേക്ക് ജനത്തെ കൊണ്ടുവരണം. ഇപ്രകാരം വാക്യമുണ്ട്, പുഷ്ടി നിമിത്തം നുകം ഒടിയും. The yoke shall be destroyed because of the anointing. പുഷ്ടി നിമിത്തം നുകം ഒടിയും. പുഷ്ടിയിലേക്ക്, സ്തുതിയിലേക്ക് ഒരു കൂട്ടരെ കൊണ്ടുവരണം ഉപവാസത്തിൽ. വീണ്ടും പീഡിതരെ സ്വതന്ത്രരായി വിട്ടയക്കണം. ചില കെട്ടുകളെ അഴിച്ച് ജീവിതങ്ങളെ വിടുവിക്കണമെന്നാണ് അതിൻ്റെ അർത്ഥം. വീണ്ടും വിശപ്പുള്ളവന് നിന്റെ ആഹാരം നുറുക്കിക്കൊടുക്കണം. നിനക്ക് മാത്രമേ അകത്തെ മനുഷ്യൻ ആഹാരം കൊടുക്കാൻ കഴിയൂ. ലോകപരമായ ഭക്ഷണം മാറ്റിവെച്ചിട്ട് വചനം ഭക്ഷിച്ച് അകത്തെ മനുഷ്യൻ ആഹാരമില്ലാതെ ഭാരപ്പെടുന്നവർക്ക് നീ ഭക്ഷണം കൊടുക്കണം. വീണ്ടും സാധുക്കളെ വീട്ടിൽ ചേർത്ത് കൊള്ളണം.
യെസ്, വീണ്ടും നഗ്നനെ ഉടുപ്പിക്കണം, കൂടപ്പിറപ്പുകളെ നേടണം. ഇത്രയും കാര്യമാണ് ഉപവാസത്തിൽ സംഭവിക്കേണ്ടതെന്ന് യെശയ്യാ പ്രവാചകൻ വിളിച്ചു പറയുന്നു. തലയെ വേഴത്തെ പോലെ കുനിക്കുന്നതല്ല ഉപവാസം, പട്ടിണി കിടക്കലല്ല ഉപവാസം. വചനം സ്വീകരിച്ച് വചനത്തിന്റെ അധികാരം ഉപയോഗിച്ച് അനേക ജീവിതങ്ങളെ വിടുവിച്ചെടുക്കലാണ് യഥാർത്ഥ ഉപവാസം. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. യേശു വചനത്തിന്റെ അധികാരം ഉപയോഗിച്ചു. യേശു നാവിന്റെ അധികാരം ഉപയോഗിച്ചു. സാത്താനെ എന്നെ വിട്ടു പോ. സാത്താൻ യേശുവിനെ വിട്ടുമാറി. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ശുശ്രൂഷ പാഠം മനസ്സിലാക്കുക. ആദ്യം ഉപവസി, കൂടെ കൂടെ ഉപവസിക്കാൻ യേശു പറഞ്ഞില്ല, യേശു പഠിപ്പിച്ചില്ല കൂടെ കൂടെ ഉപവസിക്കണമെന്ന്. പക്ഷെ ഒരു ഭാഗത്ത് യേശു പറഞ്ഞു, ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ ഈ ജാതി ഒഴിഞ്ഞു പോകുകയില്ല. എന്താ അർത്ഥം? നിനക്ക് വിശ്വാസം കുറയുമ്പോൾ നിനക്ക് അവിശ്വാസമെന്ന ജാതിയെ ആട്ടിപ്പായിക്കേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ട കാര്യമാണ്, അതിനു വേണ്ട സംവിധാനമാണ് ഉപവാസം. ഉപവാസവും പ്രാർത്ഥനയും എന്ന് പറ, ഉപവാസ പ്രാർത്ഥന എന്ന് പറയരുത്. ഉപവാസവും പ്രാർത്ഥനയും രണ്ടും രണ്ടാണ്. ഉപവാസം പ്രാർത്ഥനയാകുന്ന ആയുധത്തിന് മൂർച്ച കൂട്ടലാണ്. നിന്റെ പ്രാർത്ഥനയാകുന്ന ആയുധത്തിന് മൂർച്ച വേണം. എന്താണ്? വിശ്വാസമാണ് പ്രാർത്ഥനയാകുന്ന ആയുധത്തിന്റെ മൂർച്ച. അത് കുറയുമ്പോൾ ലോകപരമായ ഭക്ഷണം മാറ്റിവെച്ച് ആരത്തിന്റെ ഉപയോഗത്തിലേക്ക് നീ വരണം. വിശ് ഉപവാസം എന്ന വചനം ഭക്ഷിക്കുന്ന ആരത്തിന്റെ ഉപയോഗത്തിലേക്ക് വരണം. അങ്ങനെ വിശ്വാസം വർദ്ധിപ്പിച്ചിട്ട് പ്രാർത്ഥിക്കണം, പിശാചിനോട് എതിർക്കണം. അവിടെയാണ് പിശാച് നിന്നെ വിട്ടുമാറുന്നത്, ശുശ്രൂഷ അനുഗ്രഹമായി മാറുന്നത്. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. പട്ടിണി കിടക്കലല്ല ഉപവാസം. ഇന്ന് ഉപവാസ പ്രാർത്ഥന നടത്തിയില്ലെങ്കിൽ, ഒരു വർഷത്തെ പ്രോഗ്രാമിൽ അത് നടത്തിയില്ലെങ്കിൽ എന്തോ കുറവ് വന്ന പോലെ. അതുകൊണ്ട് ഒരു പേരിനു വേണ്ടി, ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ഉപവാസം നടത്തുക, കുറെ പേരെ അതിന് നിർബന്ധിച്ച് ഉപവസിപ്പിക്കുക, അവർക്കും വിടുതലില്ല, അത് ചെയ്യുന്നവർക്കും വിടുതലില്ല. കാര്യമെന്താണ്? ഉപവാസത്തിൽ സംഭവിക്കേണ്ട കാര്യം സംഭവിക്കുന്നില്ല. വെറുതെ കുറെ ആരാധന മാത്രമല്ല ഉപവാസം, വെറുതെ കുറെ ഹല്ലേലൂയ പ്രസംഗം കേൾക്കലല്ല ഉപവാസം. വചനം ഭക്ഷിക്കലാണ്, യേശുവിൻ്റെ വചനം ഭക്ഷിക്കലാണ് ഉപവാസം. പിശാചിനെ ജയിക്കാനുള്ള വചനം ഭക്ഷിക്കലാണ് ഉപവാസം. ലോകപരമായ ഭക്ഷണം മാറ്റിവെച്ച് ദൈവത്തിൻ്റെ വചനം ഭക്ഷിക്കലാണ് ഉപവാസം. അങ്ങനെ ഭക്ഷിച്ചാൽ പിശാച് കൊണ്ടുവരുന്ന പ്രതികൂലത്തെ വചനം കൊണ്ട് ജയിക്കാം.
നിനക്ക് കഴിവില്ല എന്ന് പിശാച് പറയുമ്പോൾ അതിനെ ജയിക്കാം. എന്നെ ശക്തനാക്കുന്ന മുഖാന്തരം ഞാൻ സകലത്തിന് മതിയാകുന്നു. നീ തെണ്ടുമെന്ന് പിശാച് പറയുമ്പോൾ അതിനെ ജയിക്കാം. നീതിമാൻ തുണയില്ലാതിരിക്കുന്നതും അവൻ്റെ സന്തതി അപ്പമിരക്ക് ഞാൻ കണ്ടിട്ടില്ല. ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കും. യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല. ബുദ്ധിമുട്ട് വരുമെന്ന് പിശാച് പറയുമ്പോൾ നിനക്ക് ജയിക്കാം. എൻ്റെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ യേശു കർത്താവ് തീർക്കും. നിനക്ക് ദുഃഖമുണ്ടാകുമെന്ന് പിശാച് പറയുമ്പോൾ നിനക്ക് ജയിക്കാം. എൻ്റെ ദുഃഖം സന്തോഷമാകും. വിലാപത്തെക്കുറിച്ച് പിശാച് പറയുമ്പോൾ നിനക്ക് ജയിക്കാം. എൻ്റെ വിലാപത്തെ എൻ്റെ ദൈവം എനിക്ക് നൃത്തമാക്കി മാറ്റും. രട്ടിനെ കുറിച്ച് പിശാച് പറയുമ്പോൾ അതിനെ ജയിക്കാം. എന്നെ രട്ടഴിച്ച് എന്നെ സന്തോഷം ഉടുപ്പിക്കുന്നൊരു ദൈവമുണ്ട്. യേശു പഠിപ്പിച്ച ശുശ്രൂഷ പാഠം, പിശാചിനെ ജയിക്കുവാൻ വചനം അകത്ത് നിറയ്ക്കണം. നിങ്ങൾ ഇന്ന് കേൾക്കുന്ന ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഒരു എസ് എം എസ് അയക്ക് വിശ്വാസ വാക്കുകളുടെ ഒരു പട്ടിക, ദൈവത്തിൻ്റെ വലിപ്പത്തിൻ്റെ ഒരു പട്ടിക അയച്ചു തരാം. അത് വായിച്ചാൽ, കുറെ കാണാപ്പാഠം പഠിച്ചാൽ അകം നിറയ്ക്കാം, പിശാചിനെ ജയിക്കാം. നിന്റെ എതിരാളി അയൽക്കാരനല്ല, നിന്റെ എതിരാളി സഹപ്രവർത്തകനല്ല, ദുഷ്ട പിശാചത്രേ. അവനെ ജയിക്കുവാൻ ആവശ്യമായിരിക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. എന്ന് കേട്ട ദൂതിലൂടെ വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നവർ ഒരു വാക്കിൽ പറയുവാൻ കഴി തയ്യാറാകട്ടെ. യേശുവേ, അങ്ങ് വചനമാണല്ലോ, നീ എൻ്റെ ഹൃദയത്തിൽ വസിച്ച് നിറഞ്ഞ് പിശാചിന്മേൽ ഒരു ജയം എനിക്ക് നൽകണം എന്ന് പ്രാർത്ഥിക്കുവാൻ തയ്യാറാകട്ടെ. പ്രാർത്ഥിക്കാൻ നിയോഗമുണ്ട്, കരങ്ങളെ നീട്ടാം. സ്വർഗീയ പിതാവേ, ഇന്ന് മാറ്റമില്ലാത്ത വചനം കേട്ട നിന്റെ മക്കൾക്കായി പ്രാർത്ഥിക്കുന്നപ്പാ, അതിൽ നീ കണ്ടവരുണ്ട്, നിനക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടേണ്ടവരുണ്ട്, നിനക്ക് വേണ്ടി നിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് പിശാചിനെ ജയിക്കേണ്ടവരുണ്ട്. അവർക്കായി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ വചനം അകത്തേക്ക് നിറയട്ടെ, അത് ഏറ്റെടുക്കാനുള്ളൊരു അവബോധം അവർക്ക് ലഭ്യമാകട്ടെ. അപ്പാ, മെനക്കെട്ട് വചനം പഠിക്കുവാൻ യേശുവിൻ്റെ വചനങ്ങൾ ഹൃദ്യസ്ഥമാക്കിക്കൊണ്ട് ദുഷ്ട പിശാചേ വിട്ടുപോ എന്ന് പറയത്തക്ക വേണമുള്ള അധികാരം അവർ വ്യാപരിക്കട്ടെ. റിഗണം തന്നെ റിബിക്കൻ റിബിക്കൻ. ദുഷ്ടപ്ലാനുകളെ റദ്ദിക്കുന്നു. മഹത്വം യേശുവിന്, യേശു നാമത്തിൽ ആമേൻ, ആമേൻ, ആമേൻ.
Doctor Binu Jose Chacko, Jose Villa, K L R A പതിനാറ്, കപ്പലണ്ടിമുക്ക്, മുണ്ടയ്ക്കൽ പി ഒ, കൊല്ലം ഒന്ന്, കേരള. ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് ആറ് ഏഴ് ഒൻപത് മൂന്ന് പൂജ്യം ഒന്ന്.